അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദ്ദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, ഇനി നമ്മളെ ജബ്ബാർ മാഷ് പറയുന്നത് ഖുർആൻ വായിച്ചിട്ട് മനസ്സിലാവില്ല. അദ്ദേഹം പറഞ്ഞ ഖുർആൻ ആർക്കും മനസ്സിലാവില്ല, ആരോടാണ് പിന്നെ സംസാരിക്കണതെന്ന് വ്യക്തമല്ല എന്നൊക്കെയാണ്. അപ്പോൾ എന്താണ് അദ്ദേഹം, എങ്ങനെയാണ് അദ്ദേഹം ഖുർആൻ വായിക്കണത്? ഒന്നുകിൽ അദ്ദേഹം ഖുർആൻ വായി ശരിയായ രീതിയിൽ വായിക്കുന്നില്ല, മനസ്സിരുത്തി വായിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന് ആവശ്യമുള്ള ചില സംഗതികൾ കണ്ടെത്താൻ വേണ്ടി ഖുർആൻ വായിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ബുദ്ധിപരമായിട്ട് എന്തോ മരവിപ്പ് ബാധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടി വരിക. കാരണം ഈ മനുഷ്യ സമൂഹത്തിലെ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാവുന്ന വിധത്തിൽ വളരെ ലളിതമാണ് ഖുർആൻ പറയുന്ന അധ്യാപനങ്ങൾ, അതിൻ്റെ ആശയങ്ങൾ എന്ന് പറഞ്ഞത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്നും പല ആളുകളും ഇസ്ലാമിലേക്ക്, സാധാരണക്കാരും ബുദ്ധിജീവികളും പണ്ഡിതന്മാരുമൊക്കെ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഈ ഖുർആൻ വായിച്ചുകൊണ്ടാണ്. അത് ജബ്ബാർ മാഷക്ക് മാത്രം മനസ്സിലാവില്ല എന്നും ആരോടാണ് ഖുർആൻ സംസാരിക്കുന്നത് എന്ന് അദ്ദേഹത്തിനായിട്ട് തിരിയില്ല എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം ഖുർആൻ വായിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. ഇനി അദ്ദേഹത്തിൻ്റെ അറിവിന് വേണ്ടി നമ്മൾ പറയാണ്, ഖുർആന് മനുഷ്യരോടാണ് സംസാരിക്കുന്നത്. അത് ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. സൂറത്ത് ബഖറയിൽ തന്നെ ആദ്യമായി അത് സംബോധന ചെയ്യുന്നത് യാ അയ്യുഹന്നാസ്, മനുഷ്യരെ എന്ന് സംബോധന ചെയ്യുന്നുണ്ട്, മനുഷ്യരെ. അപ്പോൾ മനുഷ്യരെ വിളിച്ചുകൊണ്ടാണ് ഖുർആൻ ഈ കാര്യങ്ങൾ പറയുന്നത്. എന്നിട്ട് പറയുന്നത് എന്താണ്? ഈ ലോകത്തിനൊരു നാഥനുണ്ടെന്നും നിങ്ങളെ സൃഷ്ടിച്ച രക്ഷിതാവുണ്ട്, സൃഷ്ടാവുണ്ട്, ആ സൃഷ്ടാവിന് വിധേയപ്പെടണം, നിങ്ങൾക്ക് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, ആ ജീവിതത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ ജീവിക്കാൻ, നിങ്ങൾക്ക് സന്ദേശങ്ങൾ നൽകാൻ അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ ഇന്ന ഇന്ന ക്രമത്തിലൊക്കെയാണ് നിങ്ങൾ ജീവിക്കേണ്ടത്. ഇതാണ് ഖുർആൻ പറയുന്നത്. ഇത് ജബ്ബാർക്ക് ജബ്ബാർ മാഷക്ക് മനസ്സിലാവണില്ലെങ്കിൽ അദ്ദേഹത്തിന് ബുദ്ധിപരമായിട്ടുള്ള എന്തോ തകരാറുണ്ട് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് നല്ല ഒരു മാനസിക വിദഗ്ധനെ കണ്ടിട്ട് അദ്ദേഹത്തോട് ചികിത്സ തേടുകയാണ് വേണ്ടത്. എന്നിട്ട് മതി അദ്ദേഹം ഖുർആൻ അതിൽ വിമർശിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഖുർആനൊന്നും പറഞ്ഞ് പറയണത് എന്താണെന്ന് മനസ്സിലാവില്ല എന്ന് അദ്ദേഹം പറയുകയാണെന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കേണ്ടി വരും. അദ്ദേഹം അങ്ങനെയൊക്കെ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലും മാലോകർക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടെന്നും മലയാളം അറിയുന്ന ആളുകൾ മലയാള ഭാഷയിലുള്ള ഖുർആനിലെ വിവർത്തനങ്ങൾ പഠിച്ചുകൊണ്ടാണ് ഇസ്ലാമിനെ ആശ്ലേഷിക്കാൻ വരുന്നത്. ഇനി അദ്ദേഹം വിമർശിക്കുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ.
അതേപോലെ തന്നെ മറ്റു ഭാഷകളിലുള്ളവരും ഇസ്ലാമിലേക്ക് വരുന്നവരായാലും അതിനെ വിമർശിക്കുന്നവരായാലും ഒക്കെ ഈ ഖുർആൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. ഖുർആനിൻ്റെ ഉള്ളടക്കം അവനവന് സ്വീകാര്യമാണോ അല്ലേ അത് മറ്റൊരു സംഗതിയാണ്. പക്ഷേ ഇത് മനസ്സിലാവില്ല എന്ന് പറയുന്നത് എന്ത് പൊട്ടത്തരാണ് അദ്ദേഹം ഈ പറയുന്നത്, അല്ലെങ്കിൽ എന്ത് വിവരക്കേടാണ്. അപ്പം ഇങ്ങനൊക്കെ ഒരു മനുഷ്യൻ, അതോ ഒരു മാഷ്, ഇങ്ങനൊക്കെയുള്ള വിവരക്കേട് പറയാൻ പാടുണ്ടായിരുന്നോ എന്നുള്ളത് അദ്ദേഹം ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് മാത്രമാണ് അദ്ദേഹത്തോട് നമ്മൾക്ക് ഇവിടെ പറയാനുള്ളത്.